അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആസാറുൽ കുത്തുബ്, കത്തുകളുടെ പ്രയോജനങ്ങൾ. കാനത്ത് ഹാദിഹിൽ മുലൂക്കു മിനൽ ഉബ്ബഹ വൽ ഹൈബ ഫീമ യുദ്ഹിസുൽ അറബ്. ഈ രാജാക്കന്മാർ അറബികളെ വിസ്മയിപ്പിക്കുന്ന വിധത്തിൽ മഹത്വവും അന്തസ്സും ഉള്ളവരായിരുന്നു. ബിൽ ഇലാഫ, കൂടാതെ ഇലാ അന്ന കസീറ മിനൽ അറബ് കാനു റഇയ്യത്തഹും, മിക്ക അറബികളും ഇവരുടെ പ്രജകളായിരുന്നു. ക അറബിൽ ഹൈറ വൽ യമൻ വാഹ്ലിൽ ഹിജാസ്, ഹൈറയിലെയും യമനിലെയും അറബികളെപ്പോലെ, വാഹ്ലിൽ ഹിജാസ്, ഹിജാസിലെ ആളുകളെപ്പോലെയും. മാ കാന ലഹും മിൻ സൽത്തത്തിൻ തുദ്കർ ഔ സത്വത്തിൻ തുഹ്ദർ, ഇവർക്ക് പറയപ്പെടാൻ പറ്റുന്ന ഒരധികാരമോ ഭയപ്പെടുന്ന ഒരു സ്വാധീനമോ ഉണ്ടായിരുന്നില്ല. ഫമാ കാന മിനൽ മുംകിനി അൻ യതശജ്ജഅ അറബിയുൻ ഉമ്മി, അക്കാരണം കൊണ്ട് തന്നെ നിരക്ഷകനായ ഒരു അറബിക്ക് ധൈര്യം കാണിക്കാൻ സാധ്യമായിരുന്നില്ല. അൻ യൻഹള ബിഫിക്രത്തിൻ, ഒരാശയവുമായിട്ട് രംഗത്ത് വരാൻ. വയതഖദ്ദമ ബിദഅവത്തിൻ ഇലാ അഹദിൻ മിൻ ഹാദിഹിൽ മുലൂക്കിൽ ഇളാം, ഈ ഉന്നതന്മാരായ രാജാക്കന്മാരിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു രാജാവിനെ കൊള്ള ദഅവത്തുമായിട്ട് മുന്നോട്ട് വരാനോ അതല്ലെങ്കിൽ ഒരാശയവുമായിട്ട് രംഗത്ത് വരാനോ സാധ്യമായിരുന്നില്ല. ലി ജലാലത്തി മുൽക്കിഹിം ഫി നളിഹി വലാലത്തി അംറിൽ അറബി ഫി ഐനിഹി, ഇദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ അവരുടെ രാജാധികാരം ഉന്നതമായതിനാലും ഇദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ അറബികളുടെ കാര്യം ദുർബലമായതിനാലും ഒരു നിരക്ഷകനായ അറബിക്കും ഇത്തരം കാര്യങ്ങൾക്ക് ധൈര്യം കാണിക്കാൻ സാധ്യമായിരുന്നില്ല. ഫമുക്കാത്തബോർത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹാഉലായിൽ അബാത്തിറ വൽ മുലൂക്ക്. അപ്പോൾ ഈ ചക്രവർത്തിമാരോടും ഈ രാജാക്കന്മാരോടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തിടപാട് നടത്തൽ അതല്ലു ദലീലിൻ അല അന്നഹു നബിയുൽ മുർസൽ, അവിടുന്ന് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് എന്നതിൻ്റെ മേൽ ഏറ്റവും വ്യക്തമായ തെളിവാണ്. കമാ അന്ന താസുറഹും ബിഹാദിഹിൽ കുതുബ് അജല്ലു ദലീലിൻ അല അന്നഹു റസൂലുൽ മുന്തദർ. അപ്രകാരം തന്നെ ഈ കത്തുകൾ മുഖേന അവർക്ക് മാറ്റമുണ്ടാകൽ അവിടുന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന പ്രവാചകനാണ് എന്നതിൻ്റെ മേൽ ഏറ്റവും വ്യക്തമായ തെളിവാണ്. ഫഇന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ റാസലഹും, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായി കത്തിടപാട് നടത്തിയപ്പോൾ ലം യുഹിൻ കിതാബഹു ഇല്ലാ മൻ ലൈസ ഇൻദഹു ഇൽമു മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്നുള്ള അറിവ് ലഭിക്കാത്തവർ മാത്രമല്ലാതെ അവിടുത്തെ കത്ത് നിസാരമാക്കിയിരുന്നില്ല. കക്കിസ്ര മലിക് ഫാരിസ്, പേർഷ്യയുടെ രാജാവായ കിസ്ര ചക്രവർത്തിയെപ്പോലെ. അമ്മാ മുലൂക്കുൻ നസാറ ഫക്കുല്ലുഹും അക്രമു സിഫാറത്ത റുസുലിഹി, എന്നാൽ ക്രിസ്തീയ രാജാക്കന്മാർ മുഴുവനും അവിടുത്തെ ദൂതന്മാരുടെ എംബസിയെ ആദരിക്കുകയാണ് ചെയ്തത്. ഫമിൻഹും മൻ ആമന ബിഹി വ അക്രമ കിതാബഹു ഗായത്തൽ ഇഹ്തിറാം കന്നജാശി മലിക്കിൽ ഹബശ. ആ രാജാക്കന്മാരിൽ നിന്ന് ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും അവിടുത്തെ കത്ത് വളരെയധികം ആദരിക്കുകയും ചെയ്തു. കന്നജാശി മലിക്കിൽ ഹബശ, അബ്സീനിയയിലെ രാജാവായ നജാഷിയെ പോലെ. വലാ കിതാബഹു അല ഐനൈഹി വനസല അൻ ശരീരിഹി ഫജലസ അലൽ അർദ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ മുകളിലും വെച്ചു. അങ്ങനെ രാജകട്ടിലിൽ നിന്ന് ഇറങ്ങി ഭൂമിയിൽ ഇരുന്നു. സുമ്മ അസ്ലമ അലാ യദൈ ജഅഫർ ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു. പിന്നീട് അദ്ദേഹം ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പാകെ വെച്ച് ഇസ്ലാം സ്വീകരിച്ചു. വമിൻഹും മൻ കാദ അൻ യുസ്ലിമ ഫഖാഫ ഖിലാഫ ഖൗമിഹി വസവാല മുൽക്കിഹി ഫഖ്താറ ദുനിയാഹു അലാ ഉഖ്റാഹു കഖൈസരി റോം. ആ രാജാക്കന്മാരിൽ നിന്ന് ചിലർ മുസ്ലിമാകാൻ അടുത്തു. അപ്പോഴാണ് തൻ്റെ സമൂഹത്തിൻ്റെ എതിർപ്പ് ഭയക്കുകയും തൻ്റെ അധികാരം നീങ്ങിപ്പോകുമെന്ന് ഭയപ്പെടുകയും ചെയ്ത് ഫഖ്താറ ദുനിയാഹു അലാ ഉഖ്റ, ഇഹലോകത്തെ പരലോകത്തേക്കാൾ തെരഞ്ഞെടുത്തു. കഖൈസരി റോം, റോമ ചക്രവർത്തിയായ കൈസറിനെ പോലെ. വമിൻഹും മൻ അക്രമ റസൂലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറദ്ദഹു ബിഹദായിൻ കസീറ ക മുഖൗഖിസ്. ആ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ചിലർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതനെ ആദരിക്കുകയും ധാരാളം സമ്മാനങ്ങളുമായിട്ട് തിരിച്ചയക്കുകയും ചെയ്തു. ക മുഖൗഖിസ്, മുഖൗഖിസ് രാജാവിനെ പോലെ, മലിക് മിസ്ര, മിസ്രിലെ രാജാവായ. ഫഖദ് അഹ്ദാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത ജിവാർ, മൂന്ന് അടിമകളെയാണ് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനിച്ചത്. മാരിയത്ത വ ഉഖ്തഹ സീരീൻ വ ഉഖ്തഹുമ ഫൈസീർ. മാരിയ, അവരുടെ സഹോദരി സീരീൻ, അവരുടെ രണ്ടുപേരുടെയും സഹോദരി ഫൈസീർ എന്നിവരെ. വൈശ്രീന സൗബൻ ലയ്യന, നല്ല സോഫ്റ്റുള്ള ഇരുപത് വസ്ത്രം. വ ബഗ്ല ഗോവർ കൈത, വ ഹിമാറൻ കൈത, വ അൽഫ മിസ്ഖാലി മിൻ ദഹബ്, നൂറ് മിസ്കാൽ ആയിരം മിസ്കാൽ സ്വർണം. വ അസരൻ തേൻ, വ മിക്ഹല സുർമക്കുപ്പി, വ മിർആത്തൻ കണ്ണാടി, വ മിസ്തൻ ചീപ്പ്, ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ സമ്മാനമായിട്ട് നൽകി. വമിമ്മൻ ആമന ബിഹി മലിക്ക ഒമാൻ വ മലിക്കുൽ ബഹ്റൈൻ. ഈ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചവരിൽ ഉൾപ്പെടുന്നു ഒമാനിലെ രണ്ട് രാജാക്കന്മാർ, ബഹ്റൈനിലെ രാജാവും. അമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ഖുവ്വത്തിൻ മിൻ മുൽക്കിൻ ഔ കസ്റത്തിൻ മിൻ ജുന്ദിൻ ഔ വഫ്രത്തിൻ മിൻ മാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികാരത്തിൻ്റെ ശക്തിയോ സൈന്യത്തിൻ്റെ പിൻബലമോ സമ്പത്തിൻ്റെ ആധിക്യമോ ഉള്ള ആളായിരുന്നില്ല. ഹത്തായ ഖാഫഹു ഹൗലായിൽ മുലൂക്ക് വൽ ഉമറ. ഈ രാജാക്കന്മാരും നേതാക്കന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭയക്കുന്ന വിധത്തിൽ. വലാക്കിൻ ഹമലഹും അലാ ഹാദ തഅസ്സുരിൽ അമീഖ്, എങ്കിലും ഈ ആഴമേറിയ മാറ്റത്തിൻ്റെ മേൽ അവരെ പ്രേരിപ്പിച്ചു. ഹത്താ യുസ്ലിമു ഔ യുക്രിമു, അവർ മുസ്ലിമാവുക വരെ ചെയ്തു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൂതന്മാരെയും കത്തിനെയും കത്തും ആദരിക്കുക വരെ ചെയ്തു. അങ്ങനെയുള്ള ഈ മാറ്റത്തിൻ്റെ മേൽ അവരെ പ്രേരിപ്പിച്ചത് മാക്കാൻ ഇൻദഹും മിൻ അൽമിൻ അനിൻ നബിയിൽ മുബശ്ശർ വർ റസൂലിൽ മുൻതദർ, സുവിശേഷം അറിയിക്കപ്പെട്ട പ്രവാചകനെക്കുറിച്ചും പ്രതീക്ഷിക്കപ്പെടുന്ന റസൂലിനെക്കുറിച്ചുമുള്ള അവരുടെ വിവരമായിരുന്നു ഈ ഒരു മാറ്റത്തിൻ്റെ മേലിൽ അവരെ പ്രേരിപ്പിച്ച ഘടകം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.